നീലിമ ആകെ തളർന്നു പോയി. ഇനി തനിക്ക് എവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നവൾക്ക് ബോധ്യമായി. അവസാന പ്രതീക്ഷ പോലെ അവൾ സിദ്ധാർത്ഥിന്റെ നമ്പറിലേക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. സിദ്ധാർത്ഥ് വരും മുൻപേ ഗുണ്ടകൾ അവളെ കണ്ടെത്തുമെന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഭയത്തിൽ നീലിമയ്ക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. ഒന്നും വേണ്ടായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ മര്യാദയ്ക്ക് ഒരു പ്രശ്നത്തിലും ചെന്ന് പെടാതിരുന്നാ മതിയായിരുന്നു എന്നവൾക്ക് അപ്പോൾ കുറ്റബോധം തോന്നി. ഈ സമയം ധീരവ് ഗോഡൌണിന്റെ പുറത്തെത്തിയിരുന്നു. എവിടെ അവള്? ധീരവ് ചോദിച്ചു. ഉള്ളിലുണ്ട്, ഗുണ്ടാ നേതാവെന്ന് തോന്നിക്കുന്ന ഒരാൾ പറഞ്ഞു. അവളെ ഉള്ളിലിരുത്തി പൂജിക്കാനല്ല നിന്നോടൊക്കെ പറഞ്ഞ്, പുറത്തേക്ക് വലിച്ചിട്ട് കൊന്നുകളാ ആ പെണ്ണിനെ, ധീരവ് വാശിയോടെ പറഞ്ഞു. ശരി സർ, അവളെ ഞങ്ങൾ ജീവനോടെ വിടില്ല, ഗുണ്ട പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഉള്ളിലിരുന്ന് കേൾക്കുകയായിരുന്ന നീലിമ വിറയ്ക്കാൻ തുടങ്ങി. ഗുണ്ടകളിൽ ഒരാൾ ചെന്ന് വാതിൽ തുറന്നിട്ടു. എന്നിട്ട് ഓരോരുത്തരും അകത്തേക്ക് കയറി നീലിമയെ തിരയാൻ തുടങ്ങി. അത്യാവശ്യം വലിപ്പമുള്ള ഗോഡൌണിൽ അവർക്ക് നീലിമയെ കണ്ടെത്താൻ അല്പം പ്രയാസപ്പെടേണ്ടി വന്നു. അവർ തന്നെ തിരയുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അവൾ പരമാവധി ഒളിഞ്ഞിരിക്കാൻ ശ്രമിച്ചു. അവളെ കണ്ടുപിടിച്ച അപ്പ തന്നെ കൊന്നേക്ക്, എന്നെ കാണിക്കാൻ പോലും നിൽക്കണ്ട, ധീരവ് ഉറക്കെ പറഞ്ഞു. അത് കേട്ട് നീലിമ കൂടുതൽ തളർന്നു പോയി. ഗുണ്ടകൾ ചുറ്റുപാടും വളഞ്ഞിരുന്നതുകൊണ്ട് അവൾക്ക് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പോലും സാധിച്ചില്ല. സർ, അവൾ എവിടെങ്ങും കാണുന്നില്ല, ഗുണ്ടകളിൽ ഒരാൾ ധീരവിനെ നോക്കി പറഞ്ഞു. അപ്പോൾ അവനാകെ ആശയക്കുഴപ്പത്തിലായി ഗുണ്ടകളെ നോക്കി പറഞ്ഞു. അവൾ പുറത്തേക്ക് പോയിട്ടില്ലെന്നല്ല നീയൊക്കെ പറഞ്ഞേ, എന്നിട്ട് അവളെന്താ മാഞ്ഞുപോയോ? പോയി നോക്കടാ മര്യാദയ്ക്ക്, അവൾ ഇവിടെ തന്നെ കാണും, ധീരവ് പറഞ്ഞു. അപ്പോൾ ഗുണ്ടകൾ അവളെ വീണ്ടും തിരയാൻ ആരംഭിച്ചു. നീലിമ കൂടുതൽ ഉള്ളിലേക്ക് പതുങ്ങി. അപ്പോൾ ഗുണ്ടകളിൽ ഒരാൾ ചെന്ന് പുറത്തേക്കുള്ള വാതിൽ ചവിട്ടി തുറന്നു. അതിനപ്പുറം റോഡുണ്ടായിരുന്നു. അവിടെയും നീലിമയെ തിരഞ്ഞെങ്കിലും അവർക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ നീലിമ ഒരു വീപ്പയുടെ പിറകിൽ ഒളിഞ്ഞു നിൽക്കുകയായിരുന്നു. ഗുണ്ടകൾ തിരയുന്നതിനനുസരിച്ച് അവരുടെ ശ്രദ്ധ പതിയാത്ത സ്ഥലങ്ങളിലേക്ക് നീലിമ നീങ്ങിയിരുന്നു കൊണ്ടിരുന്നു. അതിനാലാണ് ഗുണ്ടകൾക്ക് അവളെ എളുപ്പം കണ്ടെത്താൻ സാധിക്കാതിരുന്നത്. ഗുണ്ട തുറന്നിട്ട് പുറത്തേക്കുള്ള വാതിലിന്റെ അരികിലേക്ക് നീലിമ നിരങ്ങി നീങ്ങി. ഇതിനിടയിൽ അവൾ താനിരുന്ന വീപ്പ മുന്നിലേക്ക് നിരക്കിയിട്ടു. അത് നീങ്ങുന്ന ശബ്ദം കേട്ട് ഗുണ്ടകളുടെ ശ്രദ്ധ വീപ്പയിരിക്കുന്ന ഭാഗത്തേക്ക് മാറിയപ്പോൾ നീലിമ പിറകിലെ വാതിൽ വഴി ഇറങ്ങി ഓടി. ധീരവും കൂട്ടരും അത് ശ്രദ്ധിച്ചില്ല. നീലിമ റോഡിൽ ചെന്ന് നിന്ന് ചുറ്റും നോക്കി. അവിടെ നിന്നും എങ്ങോട്ട് പോയാലാണ് ഏതെങ്കിലും ഓട്ടോ കിട്ടുകയെന്ന് നോക്കുകയായിരുന്നു നീലിമ. ഓടാനുള്ള ത്രാണി പോലും ഭയം കാരണം അവൾക്ക് നഷ്ടമായിരുന്നു. അവൾ അങ്ങനെ നിൽക്കെ പെട്ടെന്ന് മുന്നിലേക്കൊരു കാറ് വന്നു നിന്നു. അത് കണ്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് ആളെ മനസ്സിലായി. അത് സിദ്ധാർത്ഥായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയെ രൂക്ഷമായി നോക്കി. വാ കയറ്.
സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ വേഗം വണ്ടിയിൽ കയറിയിരുന്നു. അവളുടെ വിറയൽ അപ്പോഴും ശരിക്കും മാറിയിരുന്നില്ല. നിനക്കെന്താ ബോധമില്ലേ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ ഇത്തിരി കഷ്ടമാണ്. ഒന്നുമില്ലേലും അശ്വിനെങ്കിലും ഓർത്തൂടെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു വെക്കുമ്പോ? സിദ്ധാർത്ഥ് നീലിമയെ നോക്കി ചോദിച്ചു. അത് ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല, നീലിമ പറഞ്ഞു. പിന്നെ നിന്നെ തേടി പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വരുന്നാണോ? ബോധമില്ലാതെ ഓരോന്ന് ചെയ്തിട്ട് ഇരുന്ന് ന്യായീകരിക്കാൻ നിക്കല്ലേ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമാണ്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് കാറ് മുന്നോട്ടെടുത്തു. അവളെ ആരൊക്കെയോ അന്വേഷിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായി. അവൻ എന്തിനും തയ്യാറായി തന്നെയായിരുന്നു വന്നത്. ഞാൻ പോയി അവനൊക്കെ എന്താണ് വേണ്ടതെന്ന് നോക്കി വരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ തടഞ്ഞു. വേണ്ട, അവർക്കിപ്പോ ഞാൻ ആരാണെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് പ്രശ്നമില്ല, ഇപ്പോ സേഫാണ്, നമുക്ക് പോവാം സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ കാറുമായി മുന്നോട്ട് നീങ്ങി. എന്താ പുതിയ പ്രശ്നം? സിദ്ധാർത്ഥ് ഇടയ്ക്ക് ചോദിച്ചു. അത് റാമിന്റെ പ്രശ്നമില്ലേ, അത് ഫേക്കായിരുന്നു. ഞാനത് കണ്ടുപിടിച്ചു. ഇവരൊക്കെ ചേർന്നാണ് ആ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്, നീലിമ പറഞ്ഞു. അവൾ പെട്ടെന്ന് റാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് വല്ലാതെയായി. എങ്കിലും നീലിമ ഒരു കാര്യവുമില്ലാതെ ഒന്നിനും പുറകെ പോവില്ല എന്നവന് വ്യക്തമായി അറിയാമായിരുന്നു. സിദ്ധാർത്ഥ് അവളെ നോക്കി. വ്യക്തമായി പറ, എന്താ ഉണ്ടായത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരാളെ കണ്ടു. അയാളുടെ പിറകെ ചെന്നപ്പോ റാമിന്റെ കേസ് ഫേക്കാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഞാനതൊക്കെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. അപ്പോ അവരെന്നെ കണ്ടു. അങ്ങനെ പിന്നാലെ വന്നതാ. ആ ധീരവില്ലേ, അവനാണ് എല്ലാത്തിനും പിറകിൽ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് എല്ലാം കേട്ടു നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ നിൽക്കരുതെന്ന്? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ റാമിനെ വെറുതെ എല്ലാവരും കുറ്റവാളിയെ പോലെ കാണുന്നത് കണ്ടപ്പോ ഒരു വിഷമം, നീലിമ പറഞ്ഞു. അവൾ അവന്റെ കാര്യത്തിൽ അത്ര ഇടപെടുന്നത് സിദ്ധാർത്ഥിന് ഒട്ടും ഇഷ്ടമായില്ല. അല്ല, നീ ഇപ്പൊ എന്തിനാ അവന്റെ കാര്യം ഇങ്ങനെ ചിന്തിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ആരോപണം ഫേക്ക് ആണേൽ അത് തെളിയിക്കാൻ അവനറിയില്ലേ? നിനക്കെന്തിനാ അവനെപ്പറ്റി ഇത്ര ഉത്കണ്ഠ? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് അയാളെക്കുറിച്ചല്ല ഉത്കണ്ഠ, അയാളുടെ കരിയർ ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുന്നത് കൊണ്ടാ ഞാൻ ഈ കാര്യത്തിൽ ഇടപെട്ടത്. സൂര്യയുടെ കരിയർ ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ പെടുന്ന പാട് സിദ്ധാർത്ഥ് കാണുന്നതാണല്ലോ, നീലിമ പറഞ്ഞു. റാമിന്റെ കരിയർ തകരാതെ ഇരിക്കണമെങ്കിൽ അയാൾ തന്നെ വിചാരിക്കണം. അയാളെക്കുറിച്ച് നീ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോ അയാളോട് നിനക്കൊരു താല്പര്യമുള്ളതുപോലെ തോന്നുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ അപ്പോഴും റാമിനോട് അസൂയുള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. അവനെ വെറുതെ വാശി പിടിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല.
സിദ്ധാർത്ഥ്, എനിക്ക് അയാളോട് യാതൊരു പ്രത്യേക താല്പര്യമില്ലെന്ന് ഞാൻ ഒരുപാടായി പറയുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്. റാമിന്റെ കാര്യത്തിൽ എനിക്കുള്ള താല്പര്യം വെറും മനുഷ്യത്വം മാത്രമാണ്. അയാൾ ഇത്രയധികം വെറുപ്പ് അർഹിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പൊ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ മുൻപ് അയാൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്ദിയില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോ അത് കണ്ടാൽ ആരായാലും പ്രതികരിക്കില്ലേ? അതേ ഞാനും ചെയ്യുന്നുള്ളൂ, നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് സത്യമാണെന്ന് സിദ്ധാർത്ഥിനപ്പോൾ തോന്നി. അവൻ കുറച്ചുനേരം മിണ്ടാതിരുന്ന ശേഷം ചോദിച്ചു, ആ വീഡിയോ എവിടെ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ ഉടനെ ഫോണെടുത്ത് സിദ്ധാർത്ഥിന് നേർക്ക് നീട്ടി. അവൻ അതിലെ ലാസ്റ്റ് വീഡിയോ നോക്കി ഓപ്പൺ ചെയ്തു. രാംദേവ് നിരപരാധിയാണെന്ന് അപ്പോൾ സിദ്ധാർത്ഥിന് മനസ്സിലായി. ഈ വീഡിയോ സേഫാക്കി വെക്ക്. ഇത് പോയാൽ നിനക്ക് ഈ പറഞ്ഞൊന്നും തെളിയിക്കാൻ സാധിക്കില്ലെന്നറിയാലോ, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് തലയാട്ടി. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് റാം എവിടെയാണെന്നറിയണം. അയാളെ നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രം എന്ത് വേണമെന്ന് ആലോചിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ രാംദേവിന് വേണ്ടി അത്രയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ആശ്ചര്യം തോന്നി. തന്നെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന നീലിമയെ കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു, നീ എന്തെന്നെ ഇങ്ങനെ നോക്കുന്നത്? അതല്ല, നമുക്ക് റാമിനെ കണ്ടെത്താൻ എളുപ്പം സാധിക്കോ? അയാൾ നാട്ടിലില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. ഇതിനാണോ നീ ഇത്ര ടെൻഷനാവുന്നത്? അതൊക്കെ ചെറിയ കാര്യമാണ്. അവനെ ഞാൻ കണ്ടുപിടിച്ചോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എങ്ങനെ കണ്ടുപിടിക്കും സിദ്ധാർത്ഥ് അവനെ? നീലിമ ചോദിച്ചു. നീലിമയ്ക്ക് എന്നെക്കുറിച്ച് ഇനിയും അറിയില്ലേ? രാംദേവിനെ കണ്ടുപിടിക്കാൻ പറ്റാതിരിക്കാൻ അയാൾ മാഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ. തീർച്ചയായും ഞാൻ അവനെ കണ്ടുപിടിക്കും. തനിക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ, സിദ്ധാർത്ഥ് പറഞ്ഞു. രാംദേവിനെക്കുറിച്ച് സിദ്ധാർത്ഥിന് എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. അയാൾ തന്നെ അവനെ കണ്ടെത്തി കാര്യങ്ങൾ പറഞ്ഞോളും. അതോർത്തപ്പോൾ നീലിമയ്ക്ക് അപ്പോൾ അല്പം സ്വസ്ഥത തോന്നി. അവൾ കാറിലേക്ക് ചാഞ്ഞു. കഴിഞ്ഞുപോയ കാര്യങ്ങൾ അവൾ ഓർത്തു നോക്കി. താനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് പോലും അശ്വിന്റെ ഭാഗ്യമാണെന്ന് അവൾക്ക് തോന്നി. ധീരവ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. സിനിമയിലും മറ്റും അയാൾക്ക് നായകവേഷമാണെങ്കിലും ജീവിതത്തിൽ അയാൾ പലർക്കും വില്ലനാണ്. അയാൾ ഇല്ലാതാക്കിയ ഒരുപാട് പേരുടെ കഥകൾ നീലിമ മുൻപും കേട്ടിട്ടുണ്ട്. ഇന്ന് ധീരവിനെ നേരിൽ കാണുന്നതുവരെ അതൊക്കെ വെറും ഗോസിപ്പുകൾ മാത്രമാണെന്നായിരുന്നു അവളുടെ വിചാരം. എന്തായാലും രക്ഷപ്പെട്ടത് ഭാഗ്യം. നീലിമയ്ക്ക് കാറിൽ സിദ്ധാർത്ഥ് കൂടെ ഉണ്ടായിട്ടും സ്വസ്ഥത ഇടയ്ക്കിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അവൾ കാറ് മുന്നോട്ട് പോകുംതോറും ധീരവിന്റെ ആളുകൾ പിറകെ ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട സിദ്ധാർത്ഥ് അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഞാൻ കൂടെയുള്ളപ്പോ തന്നെ ഒരാളും തൊടാൻ പോകുന്നില്ല, സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. നീലിമയുടെ ആശങ്ക കണ്ടപ്പോൾ അറിയാതെ അവൻ പറഞ്ഞു പോയതാണ്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.